ബ്രോയുടെ പേരെങ്ങനെ? ഷിജോ.
ഷിജു. രേണു ഷിജു.
രേണു.
നാട് എവിടെയായിട്ടാ വരുന്നത്?
എവിടെ വെച്ചാ നിങ്ങൾ കണ്ടുമുട്ടിയത്? നിങ്ങൾ എവിടെ വെച്ചാ കണ്ടുമുട്ടിയത്?
ലൊക്കേഷൻ വെച്ചുള്ള പരിചയമാണല്ലോ.
ലൊക്കേഷൻ വെച്ചാണ് ആദ്യം കണ്ടേ?
ആണേ, എന്റെ ഓ, ഇപ്പൊ അങ്ങനെ ആക്കിയത് കൊള്ളാം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാരാധനെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി. അപ്പോൾ ഈ ഒരു വേഷത്തിലൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഞെട്ടുമല്ലോ, അയ്യോ രേണു സുധിയുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ ഓർക്കും. അതിനു വേണ്ടിയിട്ട് തന്നെ ചില മീഡിയക്കാർ ഇവരുടെ ഇതുപോലുള്ള എന്താ പറയുക വീഡിയോസൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാറുണ്ട്. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആൽബത്തിന്റെ ഭാഗമാണ് കേട്ടോ. ഒരു ആൽബത്തിന്റെ ഭാഗത്തിൽ അഭിനയിക്കുന്നതിന്റെ ആ ഒരു ആൽബത്തിലുള്ള ഒരു രംഗമാണിത്. കല്യാണം കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ചില ലോക്കൽ മീഡിയ ചെന്നിട്ട് ഇതിന്റെയൊക്കെ ഓരോ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് അവരുടെ ചാനലുകളിൽ ഇടും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി. അതായത് ഒറ്റ നോട്ടത്തിൽ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ശരിക്കും രേണു സുധിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കുള്ള ചില ഭാഗങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് എന്താ പറയുക, ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ കാണുന്നവർ വിചാരിക്കും ശരിക്കും കല്യാണം കഴിഞ്ഞു. എന്നിട്ട് ഇവർ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതെന്നൊക്കെ ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ എന്തോ ഇത് ഒരു ആൽബം ഷൂട്ടാണ്. അപ്പൊ എല്ലാവർക്കും നെഗറ്റീവ് ഇത്, അതായത് ഇവർക്ക് കൂടുതൽ ഓൾറെഡി ഇപ്പൊ രേണു നല്ല രീതിയിൽ വൈറലായി നിൽക്കുകയാണ്. രേണു എന്ത് ചെയ്താലും അതെല്ലാം എന്താ പറയുക നല്ല രീതിയിൽ വൈറലാകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ആൽബങ്ങളിലായാലും സിനിമകളിലായാലും ആഡ് ഷൂട്ടുകൾ, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ അവരെ തേടി എത്തുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ഭാഗങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കും രേണു കല്യാണം കഴിഞ്ഞു, രേണു വേറെ ആളെ കല്യാണം കഴിച്ചു എന്നൊക്കെ ചില ആൾക്കാർ വിചാരിക്കും. ശരിക്കും സത്യം എന്താണ്, ആൽബത്തിൽ അഭിനയിക്കുകയാണ് അവര്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തെറി മേടിച്ചു കൊടുക്കാനായിട്ട് ചില ലോക്കൽ മീഡിയകൾ ചെന്നിട്ട് ഇതുപോലുള്ള ഭാഗങ്ങൾ മാത്രം എടുത്ത് ഇതിന്റെ അന്നാ ഇത് ആൽബത്തിന്റെ ഭാഗമാണെന്ന് ഒന്നും തന്നെ ഇവരാരും പറയുന്നില്ല. ഇത് ശരിക്കും ആൽബത്തിൽ അഭിനയിക്കുന്നതിന്റെ ഇടയ്ക്കുള്ള ചില ഭാഗങ്ങളാണ്. ഇതുപോലെ തന്നെ വേറെയും ഉണ്ട്, ഇവര് കല്യാണം കഴിഞ്ഞിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഉണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
എന്നെ നോക്കാനല്ല, ഇവിടെ ഇവരാ. എനിക്ക് പറഞ്ഞാൽ മതി. അവരെ കാണാനല്ല ഇത് സംഭവം. നമുക്കൊരു കത്ത് കാണുന്നു, ലെറ്റർ അവിടെ വെച്ചിട്ടുണ്ട്.
രേണു കല്യാണം കഴിക്കാൻ പോവാണ്.
ഇതിലാരാ?
ഇതിലാരാണ്?
ക്ലൈമാക്സ്.
ക്ലൈമാക്സ് ആണ് അത്. അതിൽ കാണാം അല്ലെ? ആൽബത്തിൽ കാണാം.
കണ്ടല്ലോ. അപ്പൊ ഇതും ശരിക്കും ഇതാണ് സത്യാവസ്ഥ. ആൽബത്തിൽ അഭിനയിക്കുന്നതിന്റെ ഇടയ്ക്കുള്ള ചില ഭാഗങ്ങളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും, അയ്യോ രേണു സുധി കല്യാണം കഴിച്ചു, കല്യാണം കഴിഞ്ഞു. കാരണം ആ ഒരു വേഷത്തിലൊക്കെ നിൽക്കുന്നു, മാലയൊക്കെ ഇട്ട് നിൽക്കുന്നു, ആ ഒരു അമ്പലത്തിന്റെ അവിടെയൊക്കെയാണ് നിൽക്കുന്നത്. അത് കാണുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അയ്യോ രേണുവിന്റെ കല്യാണം കഴിഞ്ഞു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്താ പറയുക, ഒരുപക്ഷെ ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപക്ഷെ അവർ രണ്ടാമത് കല്യാണം കഴിക്കുന്നതിലൊന്നും ആർക്കും പരാതി ഉണ്ടാവില്ല.
ചില ആൾക്കാർ എന്ത് കണ്ടാലും നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്ക് ആ അവള് ദേ വേറെ കല്യാണം കഴിച്ചു, അവള് കൊല്ലം സുധി മരിക്കാൻ നോക്കിയിരിക്കാൻ, അവൾ വേറെ കല്യാണം കഴിക്കാൻ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് തെറി കേൾക്കേണ്ടി വരും. അത് ആര് കേൾക്കേണ്ടി വരും? രേണു കേൾക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഒരുപാട് വൈറലായിട്ട് എയറിൽ കിടന്ന് പാറിക്കൊണ്ടിരിക്കുകയാണ് രേണു. അതിനിടയ്ക്ക് ഇതുപോലുള്ള ചില ചില ആൽബത്തിലേക്ക് ഇതുപോലുള്ള ചില വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്കും സത്യം എന്താന്ന് പോലും അറിയാതെ ആൾക്കാർ കാര്യം അറിയാതെ വന്നിട്ട് അവരെ ചീത്തയും തെറിയൊക്കെ പറയും. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എടുത്ത് പൊക്കി പിടിക്കുന്ന ആൾക്കാർ തന്നെ ഒറ്റയടിക്ക് താഴത്തോട്ടിടും, അത്രേ ഉള്ളൂ. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണു ആ ഒരു രേണുവിൻ്റെതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. കുറച്ച് നെഗറ്റീവൊക്കെ വന്നാലേ നമുക്ക് ഒരു ഉയർച്ച ഉണ്ടാവുള്ളൂ. അത് തന്നെയാണ് ഇപ്പൊ രേണുവിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് കൂടിയപ്പോൾ നല്ല രീതിയിൽ ആൾക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ആൽബം ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ആഡ് ഷൂട്ട് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അത് തന്നെ നല്ല കാര്യമല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരവരുടെ ജോലി ചെയ്യുന്നു, അവർ അതിന് പൈസ മേടിക്കുന്നു, അത്രേ ഉള്ളൂ. ഈ പറയുന്നവർ അവിടെ കിടന്ന് പറയും, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് രേണുവിന്റെ ഇതുപോലുള്ള ചില വൈറൽ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.